ഈസി സാൻസ്ക്രിറ്റ് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സംസ്‌കൃതം രണ്ടാം ക്ലാസ്സിലെ നാലാമത്തെ യൂണിറ്റാണ് ഡിസ്കസ് ചെയ്യുന്നത്. ചാനൽ പുതുതായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചതുർത്ഥഃ പാഠഃ മധുപസ്നേഹ. മധുപസ്നേഹ എന്നാണ് പാഠത്തിൻ്റെ പേര്. ചിത്രേ കിം കിം അസ്തി? ചിത്രത്തിൽ എന്തെല്ലാമാണുള്ളത്? വദതു എന്ന് പറഞ്ഞാൽ പറയൂ എന്നാണ് പറയുന്നത്. ചടകസ്യ നീടേ അണ്ഡാനാം ചിത്രം രചയതു വർണ്ണേന ലേപയതു ച. അതായത് ഈ കാണുന്ന മരത്തിൻ്റെ ചിത്രത്തിൽ ഒരു പക്ഷിയുടെ കൂട് കാണുന്നില്ലേ എല്ലാവർക്കും? ആ കൂട്ടിൽ ഒരു പക്ഷിയുടെ മുട്ടയുടെ ചിത്രം വരച്ച് അതിന് നിറം നൽകാനാണ് പറയുന്നത്. മധുപസ്നേഹ. ഈ ചിത്രത്തിൽ ഒരു ആനക്കുട്ടിയുടെ ചിത്രം കാണുന്നില്ലേ? ആനക്കുട്ടി എന്താ ചെയ്യുന്നത്? ആ മരത്തിന് മുകളിലുണ്ടായിരുന്ന കൂടും അതിലുള്ള മുട്ടകളും നശിപ്പിക്കുന്ന ചിത്രമാണ് തന്നിട്ടുള്ളത് അല്ലേ? ചപലഹ കളഭഃ നീടം നാശയതി. ചപലഹ എന്ന് പറഞ്ഞാൽ കുസൃതിക്കാരനായ ആനക്കുട്ടി പക്ഷിയുടെ കൂട് നശിപ്പിക്കുന്നു. ചടക സാഹായം പൃച്ഛതി. അതായത് ഈ പക്ഷി തൻ്റെ കൂട് നശിപ്പിച്ചതറിഞ്ഞ് സഹായം ചോദിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ എന്നെ സഹായിക്കണേ, എൻ്റെ കൂട് ആരെങ്കിലും നശിപ്പിക്കുന്നത് കണ്ടിരുന്നോ, എൻ്റെ കൂട്ടിലുള്ള മുട്ടകളൊക്കെ എവിടെ പോയി, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ് ഈ പക്ഷി, അമ്മ പക്ഷി. മധുപഹ ദശതി. മധുപഹ ദശതി. മധുപഹ എന്നാൽ തേനീച്ച. തേനീച്ചകൾ എല്ലാം കൂടെ കൂട്ടത്തോടെ ഈ ആനക്കുട്ടീനെ ആക്രമിക്കാൻ തുടങ്ങി. എന്തിനാണ് ആക്രമിക്കുന്നത്? ഈ തേനീച്ചകൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ, ഈ ആനക്കുട്ടി ആ പക്ഷിയുടെ കൂട് അതിലുണ്ടായിരുന്ന മുട്ടകളും എല്ലാം നശിപ്പിക്കുന്നത് ഈ തേനീച്ച കൂട്ടങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിളി അവരോട് ചോദിച്ചല്ലോ, എൻ്റെ കൂട് നശിപ്പിച്ച ആളുകളെ നിങ്ങൾ കണ്ടോ, ആരാണ് എൻ്റെ കൂട് നശിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ തേനീച്ചകളെല്ലാവരും കൂടിയിട്ട് ആനക്കുട്ടീനെ ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ ഫോട്ടോയിൽ കാണുന്നത് അല്ലേ? നേത്രം പ്രക്ഷാളനീയം. ഈ തേനീച്ചക്കൂട്ടങ്ങളെല്ലാം കൂടി വന്നിട്ട് ആനക്കുട്ടിയുടെ കണ്ണിലും എല്ലാം കുത്താൻ തുടങ്ങി, ഉപദ്രവിക്കാൻ തുടങ്ങി. കലഭഹ ധാവതി. അതായത് ആനക്കുട്ടി തേനീച്ചകളുടെ കുത്തുകൊണ്ട് ഓടാൻ തുടങ്ങി. തേനീച്ചകളുടെ കുത്തുകൊണ്ടിട്ട് ഓടി വരികയാണ് ആനക്കുട്ടി. ആനക്കുട്ടി ഓടി വരുന്ന വഴിയിലാണ് ഒരു കുറച്ച് തവളകളുടെ കരയുന്ന ശബ്ദം കേട്ടത്. തവള കരയണ ശബ്ദം കേട്ടപ്പോൾ ആനക്കുട്ടി വിചാരിച്ചു ഇവിടെ എവിടെയോ ഒരു കുളമുണ്ട് എന്നാണ് ആനക്കുട്ടി വിചാരിച്ചത്.
ഗർത്തസ്യ സമീപം ബേകഹ ക്രോശതി. അതായത് ഒരു ഗർത്തം എന്ന് പറഞ്ഞ ഒരു കുഴി, കുഴിയുടെ അടുത്തായിട്ട് തവളകൾ കരയണ സൗണ്ട് ആര് കേട്ടു? ഈ ഓടിക്കൊണ്ട് വരുന്ന ആനക്കുട്ടി കേൾക്കാനിടയായി. ആനക്കുട്ടി എന്ത് ചെയ്തു? അങ്ങനെ തവളകളുടെ സൗണ്ട് കേട്ടപ്പോൾ ആ കുഴിയുടെ അടുത്തേക്ക് ഓടി പോവാൻ തുടങ്ങി. ആനക്കുട്ടി വിചാരിച്ചു വെള്ളത്തിലേക്ക് ചാടാമെന്ന്, അങ്ങനെ ഈ തേനീച്ചകളിൽ നിന്നും രക്ഷപ്പെടാമെന്നായിരുന്നു ആനക്കുട്ടി വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ആനക്കുട്ടി എന്താ ചെയ്തത്? ഈ വെള്ളത്തിലേക്ക് ചാടിക്കഴിഞ്ഞാൽ തേനീച്ചകൾ കുത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ കുഴിയിലേക്ക് അങ്ങോട്ട് ഓടി വന്നൊരു ചാടി. ചാടി കഴിഞ്ഞപ്പോഴാണ് ആനക്കുട്ടിക്ക് എന്ത് മനസ്സിലായത്? തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത് അല്ലേ? എന്ത് അബദ്ധമായിരുന്നു ആനക്കുട്ടിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നേ? ആനക്കുട്ടി കുളമാണ് എന്ന് വിചാരിച്ചിട്ട് ചാടിയത് എന്തായിരുന്നു? സത്യത്തിൽ അതൊരു കുളമൊന്നുമല്ല, അതൊരു കുഴിയായിരുന്നു അല്ലേ? ആ കുഴിയുടെ അടുത്തിരുന്നിട്ടായിരുന്നു ആര് കരഞ്ഞിട്ടുണ്ടായിരുന്നത്? ഈ തവളകൾ കരഞ്ഞിട്ടുണ്ടായിരുന്നത്. ആനക്കുട്ടി തവളകളുടെ കരച്ചിൽ കേട്ടപ്പോൾ വിചാരിച്ചു അതൊരു കുളമായിരിക്കും, അതിൽ ചാടിയിട്ട് തേനീച്ചകളിൽ നിന്ന് രക്ഷ നേടാമെന്ന് കരുതിയിട്ടാണ് ഈ കുഴിയിലേക്ക് ചാടിയത് അല്ലേ? അടുത്ത ചിത്രത്തിൽ എന്താ കാണുന്നത്? ഈ കുഴിയിൽ പെട്ട ആനക്കുട്ടീനെ അതിൻ്റെ അമ്മയും കൂട്ടുകാരും കൂടി വന്നിട്ട് രക്ഷപ്പെടുത്തുന്നതിൻ്റെ ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത് അല്ലേ? ആനക്കുട്ടി ഈ കുഴിയിൽ പെട്ടിട്ട് അവിടെ കിടന്ന് കരയാൻ തുടങ്ങി. കരഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൽ വഴി പോയിരുന്ന അമ്മയും കൂട്ടുകാരും വന്നിട്ട് ഈ കുഴിയിൽ പെട്ടിട്ടുണ്ടായിരുന്ന ആനക്കുട്ടീനെ രക്ഷപ്പെടുത്തി. ഈ യൂണിറ്റിൽ വരുന്ന പഠന പ്രവർത്തനങ്ങളാണ് കഥായാഹ ആശയം വദതു. കഥയുടെ ആശയം എന്താണ് എന്ന് പറയണം. അടുത്ത പ്രവർത്തനമാണ് അക്ഷരം വദതു ലിഖതു വർണ്ണേന ലേപയതു ച. ഇവിടെ ച എന്ന അക്ഷരം തന്നിട്ടുണ്ട്. ഈ ച എന്നുള്ള അക്ഷരം എഴുതുകയും നിറം നൽകുകയും അത് ഏത് വാക്കാണെന്ന് ഉച്ചരിക്കുകയും ചെയ്യണം. അടുത്തത് അക്ഷരം പൂരയതു വർണ്ണേന ലേപയതു ച. ഇവിടെ വചനം എന്നും ചപലഹ എന്നും രണ്ട് വാക്കുകൾ നൽകിയിട്ടുണ്ട്. ഈ വചനം എന്നതിലെ ച എന്ന അക്ഷരം കുത്തുകളിലൂടെ യോജിപ്പിക്കുക. അതേപോലെ ചപലഹ എന്നതിലെ ച എന്ന അക്ഷരവും കുത്തുകളിലൂടെ യോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്ത പ്രവർത്തനം പ്രവർത്തനമായിട്ട് വരുന്നത് ആശയം വദതു.
അടുത്ത ചിത്രം നിരീക്ഷ്യ ചിത്രം നിരീക്ഷ്യ ആശയം വദതു.
ചിത്രം നിരീക്ഷിച്ചിട്ട് ആശയം പറയാനാണ് പറയുന്നത്.
ചിത്രം നിരീക്ഷിച്ചിട്ട് ആശയം പറയുക എന്നതാണ് ഇതിൽ തന്നിട്ടുള്ള പ്രവർത്തനം.
അത് കഴിഞ്ഞിട്ടുള്ള പ്രവർത്തനമാണ് ആശയാനുസാരം ചിത്രേ സംഖ്യാം യോജയതു. ആശയത്തിനനുസരിച്ച് ചിത്രത്തിന് സംഖ്യകൾ നൽകുക. ഏത് ചിത്രമാണ് ആദ്യത്തേത്? അതിന് 1 എന്നുള്ള നമ്പർ, അടുത്ത ചിത്രത്തിന് 2, അങ്ങനെ നമ്പറുകൾ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത പ്രവർത്തനം ചിത്രാനുസാരം പദാനി യോജയതു. ഇവിടെ തന്നിരിക്കുന്ന വാക്കുകൾ ചിത്രങ്ങൾക്കനുസരിച്ച് യോജിപ്പിക്കുക. ആദ്യത്തെ ചിത്രത്തിൽ ഒരു പെൺകുട്ടി പാട്ട് പാടുന്നതിൻ്റെ ചിത്രമാണ്. ഗായതി എന്നതിലേക്കാണത് യോജിപ്പിച്ചിട്ടുള്ളത്.
ബാക്കിയുള്ള ഓപ്ഷൻസ് ധാവതി, രക്ഷതി, പതതി, നാശയതി എന്നിങ്ങനെയാണ്. ആദ്യത്തെ ചിത്രം ഓടുന്നതിന്റെ ധാവതി എന്നതിലേക്ക്, രണ്ടാമത്തേത് രക്ഷതി, മൂന്നാമത്തേത് നാശയതി, നാലാമത്തേത് പതതി. പതതി എന്നാൽ വീഴുന്നു. ഇങ്ങനെയാണ് യോജിപ്പിക്കേണ്ടത്. അടുത്ത പ്രവർത്തനം പരിചിനോതു, പരിചയപ്പെടാനാണ് പറയുന്നത്. മധുപഹ. മധുപഹ എന്നാൽ തേനീച്ച. മധുപാഹ കുറേ തേനീച്ചകൾ. ഒരു തേനീച്ചയ്ക്ക് മധുപഹ എന്നും മധുപാഹ പറഞ്ഞാൽ ഒന്നിലധികം തേനീച്ചകൾ. അടുത്തത് ചടക. ചടക എന്നാൽ ഒരു പക്ഷി. ചടകാഹ എന്നാൽ ഒന്നിലധികം പക്ഷികൾ. അടുത്തത് നീടം. നീടം എന്നാൽ കൂട്. നീടാനി എന്ന് പറഞ്ഞാൽ ഒന്നിലധികം കൂടുകൾ. അടുത്തത് ഉചിതവർണ്ണേ ലേപയതു. ഇവിടെ നൽകിയിരിക്കുന്ന ആനയുടെ ചിത്രത്തിന് ഉചിതമായ നിറം നൽകുക. അതുപോലെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന കുട്ടിക്കും നിറം നൽകണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായും എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുക.